Thamboolam subscribe ചെയ്യൂ. അനുഗ്രഹീതമായ ദൈവികമായ അറിവുകൾ ഉടൻ നിങ്ങളിലെത്തും.
രേവതി നക്ഷത്രം 2024 ജൂലൈ മാസഫലം. സ്നേഹിക്കുന്നവർ വേദനിപ്പിക്കും. ക്ഷേത്രദർശനം ഉത്തമം. രേവതി നക്ഷത്രക്കാർക്ക് കൊല്ലവർഷം 1199 മിഥുനം അവസാന പകുതി, കർക്കിടകം ആദ്യ പകുതി ചേർന്നു വരുന്ന 2024 ജൂലൈ മാസത്തിലെ ഫലങ്ങൾ. മിഥുനമാസത്തിൽ ജന്മദേശത്തിനരികിലായി കൂടുതൽ ഭൂമി വാങ്ങാൻ സാധിക്കും. പ്രതീക്ഷിക്കാതെ കൂടുതൽ പണം കൈവശത്തിലെത്തും. പിതാവിൻ്റെ ആരോഗ്യസ്ഥിതി മോശമാകുന്നതിൽ ആശങ്ക വരും. വേണ്ട രീതിയിൽ കുടുംബത്തിൽ നിന്നുള്ള സുഖം അനുഭവിക്കാൻ കഴിഞ്ഞെന്നു വരില്ല. കടബാധ്യതകളിൽ നിന്ന് മോചിതനാകാൻ സാധിക്കും. ഉത്സവാഘോഷങ്ങൾക്ക് നേതൃത്വം നൽകും. ദൈവികമായ പിന്തുണയുള്ളതിനാൽ സകല മനോവിഷമങ്ങളും തരണം ചെയ്യും. കർക്കിടക മാസത്തിൽ നിലവിലുള്ള വീടിനടുത്തായി സ്ഥലം വാങ്ങും. പ്രതീക്ഷിക്കാതെ കൂടുതൽ പണം കൈവശത്തിലെത്തും. പിതാവിൻ്റെ ആരോഗ്യത്തിൽ ആശങ്ക വരും. കുടുംബത്തിൽ നിന്ന് പ്രതീക്ഷിക്കുന്ന സുഖം ലഭിക്കണമെന്നില്ല. നിലവിലുള്ള സകല കടബാധ്യതകളും തീർക്കാൻ സാധിക്കും. ഉത്സവാഘോഷങ്ങളിൽ പങ്കെടുക്കുക, നേതൃത്വം വഹിക്കുക, കർമ്മങ്ങൾ നടത്തുക എന്നിവയ്ക്കെല്ലാം യോഗം. ഈശ്വരചിന്തകളിൽ മുഴുകുന്നത് ഗുണമാകും. താംബൂലത്തിൽ അഭിലാഷ് പറയേരി.
ഭക്തിയാണ് ശക്തി. Thamboolam സബ്സ്ക്രൈബ് ചെയ്തില്ലേ? അറിവുകളാണ് മുന്നോട്ട് നയിക്കുന്നത്. ബെൽബട്ടൺ അമർത്തു, എല്ലാം ആദ്യം അറിയാം. ഭക്തി നിറഞ്ഞ മനസ്സിന് ശക്തി കൂട്ടാൻ Thamboolam സബ്സ്ക്രൈബ് ചെയ്യൂ.